ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വേവ് മേക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോയാബീൻ വെച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഐറ്റവുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മളിവിടെ ഏകദേശം ഒരു 200 ഗ്രാമോളം സോയാബീൻ എടുത്തിട്ടുണ്ട്. സോയാ ബോൾസ് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത്യാവശ്യം വലിപ്പമുള്ള ബോൾസ് സെലക്ട് ചെയ്യണം കേട്ടോ. കാരണം എന്നാൽ മാത്രമേ നമ്മൾ ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള പീസ് കിട്ടത്തുള്ളൂ. നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്, നമ്മളിപ്പം എടുത്തു വെച്ച സോയാ ബോൾസ് എല്ലാം, നമ്മുടെ സോയാബീൻ നമ്മളിനി എടുത്ത് കുറച്ചു നേരം ഒന്ന് ചൂടാക്കി അവൻ്റെ അകമൊക്കെ ഒന്ന് വേവിച്ചിങ്ങെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം 7 മിനിറ്റോളം നമുക്ക് സോയാബീൻ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി അല്പം ഉപ്പൊക്കെ ഒന്ന് ഒഴിച്ച് അവനെ ഒന്ന് വേകാൻ വേണ്ടി നമുക്ക് വെക്കാം. അങ്ങനെ നമ്മുടെ സോയാബീനൊക്കെ നന്നായിട്ട് ഒന്ന് വെന്ത് കഴിഞ്ഞിരിക്കുവാണ് കേട്ടോ. അപ്പം വെന്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും, നമ്മൾ ആദ്യം ഇട്ട സോയാബീൻ അല്ല ഇതൊന്നും. കാരണം എല്ലാ ബോൾസും അല്പം കൂടി വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ചെയ്യേണ്ടത് ഇവനെ വേറെ ഒരു പാത്രത്തിലോട്ട് മാറ്റണം. അപ്പം അതിനു മുമ്പ് കുറച്ചു നേരം ഒന്ന് തണുക്കാൻ വെക്കണം. തണുത്തതിന് ശേഷം ദേ ഈ കാണുന്നത് പോലെ ഓരോ ബോൾസും നമ്മൾ അതിൻ്റെ ജലാംശം വെള്ളമെല്ലാം ഒന്ന് പിഴിഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് നമ്മളിങ്ങനെ മാറ്റുവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വേവിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന സോയാ ബോൾസിലേക്ക് നമ്മളിനി മസാല ആഡ് ചെയ്യാൻ പോവാണ്. നമ്മൾ ഒരു സ്പൂണോളം മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. പിന്നെ മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല പൗഡർ കൂടെ ആഡ് ചെയ്യണം. പിന്നെ നമ്മൾ ചെയ്യുന്നത് കോൺഫ്ലോർ ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നല്ലൊരു ക്രിസ്മസ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ അരിപ്പൊടിയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതിനോട് ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെയ്യുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് ഇനി ഇവനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കണം. അങ്ങനെ നമ്മുടെ മസാലയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഇനി ചെയ്യാൻ പോണത് ഇതിനൊരു 5-10 മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കും. നമ്മുടെ മസാലക്കൂട്ടൊക്കെ സോയാ ബോൾസിലേക്ക് ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അത്യാവശ്യം പണിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മളിവനെ ഫ്രൈ ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മളൊരു പാനൊക്കെ എടുത്ത് വെച്ച് സ്റ്റവ് വെച്ചിട്ടുണ്ട്. നമ്മളിനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ഒന്ന് ചൂടായതിന് ശേഷം മാത്രം നമ്മൾ നേരത്തെ എടുത്തു വെച്ച സോയാ ബോൾസ് ഓരോന്നായിട്ട് നമുക്കൊന്ന് ഈ വെളിച്ചെണ്ണയിലേക്ക് എടുത്തിടാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സോയാ ബോൾസ് ഇട്ട് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഉടനെ കയറി ഇളക്കരുത് കേട്ടോ. കാരണം അങ്ങനെ വരുമ്പോൾ മസാലയെല്ലാം ഇളകി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് നേരം ആ കിടക്കുന്ന പൊസിഷൻ തന്നെ സോയാ ബോൾസ് എല്ലാം കിടക്കട്ടെ. ഒന്ന് ജസ്റ്റ് ഫ്രൈ ആയതിനു ശേഷം മാത്രം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
അങ്ങനെ സോയാ ബോൾസ് എല്ലാം നമ്മൾ പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നല്ല തിളച്ച എണ്ണയിൽ കിടന്ന് നല്ലപോലെ ഒന്ന് ഫ്രൈ ആകട്ടെ കേട്ടോ. നമ്മൾ കുക്ക് ചെയ്യുന്ന സമയം വൈകുന്നേരം ഒരു 5-5:30 സമയത്തോടു കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ സമയത്ത് കൃത്യമായിട്ട് മഴയും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മഴയത്തിരുന്ന് നല്ല കട്ടൻ കാപ്പിയും ചൂട് ആവി പറക്കുന്ന കട്ടൻ കാപ്പിയും അതിൻ്റെ കൂടെ നമ്മുടെ സോയാബീൻ ഫ്രൈ ഒക്കെ കൂട്ടി നമുക്കൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. നമ്മുടെ സോയാബോൾ അവിടെ കിടന്ന് ഫ്രൈ ആകട്ടെ. അപ്പോൾ ആ സമയത്ത് നമുക്ക് മഴ കണ്ടിട്ട് പെട്ടെന്നൊന്ന് തിരിച്ചു വരാം. അങ്ങനെ നമ്മൾ പുറത്തുപോയി മഴയൊക്കെ കണ്ടിട്ട് വന്നപ്പോഴേക്കും നമ്മുടെ സോയാബീൻ ഫ്രൈ അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി ചെയ്യാൻ പോണത് ഇതിലേക്ക് കുറച്ച് പച്ചമുളക്, ചെറുതായിട്ട് കീറിയ പച്ചമുളകും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പം അതിനുശേഷം ഈ നമ്മളിപ്പോൾ ആഡ് ചെയ്ത കറിവേപ്പിലയും പച്ചമുളകും ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വരാൻ വേണ്ടി നമ്മൾ കുറച്ചുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു മിനിറ്റോളം ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് വേവിച്ചിങ്ങെടുക്കാം കേട്ടോ. എങ്ങനെയുണ്ട് സംഭവം? കാണുമ്പോൾ തന്നെ വായി വെള്ളം വരുന്നുണ്ടല്ലേ? നമുക്കിനി ചെയ്യേണ്ടത് ഈ പാനിൽ നിന്നും നമുക്ക് ഈ ഫ്രൈ ഒക്കെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. മോനെ കിടക്കുന്ന കിടപ്പ് കണ്ടോ, നല്ല ചിക്കൻ 65 കിടക്കുന്ന പോലെ ഉണ്ടല്ലേ? അപ്പോൾ നമ്മൾ കഴിക്കുമ്പോഴും ആ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് ചിക്കൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും കുഴപ്പമൊന്നുമില്ല, സംഭവം നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് ഒരു 10-15 മിനിറ്റിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പുറത്ത് നല്ല അടിപൊളി മഴയുണ്ട്. അതിൻ്റെ കൂടെ ഇതേ നല്ല കിടിലൻ ആവി പറക്കുന്ന കട്ടൻ കാപ്പിയും കൂടെ നമ്മളിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യാൻ പോണത് ദേ ഈ ചൂട് കാപ്പിയും അതിൻ്റെ കൂടെ നല്ല ചൂടോടെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന നമ്മുടെ സോയാബോൾ ഫ്രൈ, സോയാബീൻ ഫ്രൈയും കൂടെ കൂട്ടി നമ്മൾ കഴിക്കുവാണ്. മഴയത്തിരുന്ന് ഒരു അടാറ് ഫീലാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.